ഇന്ന് ഞാൻ കരുതി അറബിക് സ്റ്റൈൽ മട്ടൺ ദം ബിരിയാണി ഉണ്ടാക്കിയാലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ബേ ലീഫും പട്ട ഗ്രാമ്പും ഒക്കെ ഇട്ടതിന് ശേഷം രണ്ട് സവാളയും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ കുറച്ച് ചിക്കൻ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തെടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി കൂടെ ചേർത്ത് കൊടുത്താൽ പിന്നെ ഒന്ന് അടച്ച് വെക്കാം. വിട്ടുപോയി, കുറച്ച് തൈര് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 കപ്പ് ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ബേ ലീഫ്, പച്ചമുളക്, ഗ്രാമ്പു, പട്ട, ചെറുനാരങ്ങ നീര്, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഒക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അരിയിട്ട് ഒരു മുക്കാൽ വേവാകുമ്പോൾ എടുത്ത് മാറ്റാം, ഊറ്റിയെടുക്കാം. എന്നിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയ്ക്ക് കുറച്ച് വറുത്ത് വെച്ച ഉള്ളിയും കൂടെ ചേർത്ത് മല്ലിച്ചപ്പും കുറച്ച് പച്ചമുളകും ഇട്ടതിന് ശേഷം അതിന് മേലെ റൈസ് ഇട്ട് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കളർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കളർ ചേർക്കുന്നുണ്ട്. അതിനുശേഷം അല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നാരങ്ങ വേണമെങ്കിൽ ലെമൺ കൂടെ കട്ട് ചെയ്ത് ഒന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളെ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അറബിക് സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കേരളത്തിലെ പോലെ ഒരുപാട് മസാലയൊന്നും ചേർക്കാതെ ഒരൊത്ത രീതിയിൽ ഒരു നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഇനി ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 4 ചിക്കൻ ലെഗ് പീസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. 4 ചിക്കൻ പീസിൻ്റെ ലെഗ് എടുത്തിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി, പിന്നെ ലെമൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല, പിന്നെ മല്ലിച്ചപ്പ്, കസ്തൂരി മേത്തി ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അരമണിക്കൂർ വെച്ചതിന് ശേഷം നന്നായിട്ട് മസാല തേച്ചെടുക്കുക. അരമണിക്കൂർ ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം നമ്മളിത് ഗ്രില്ല് ചെയ്ത പോലെയാണ് കേട്ടോ എടുക്കുന്നത്. ഓവനിൽ വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അടിപൊളി ടേസ്റ്റിയുള്ള ഗ്രില്ലഡ് ചിക്കൻ കൂടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ അല്ല കേട്ടോ, ഗ്രില്ലഡ് ചിക്കനാണ്. അപ്പോൾ ഈ ബിരിയാണിയുടെ കൂടെ ഈ ഗ്രില്ലഡ് ചിക്കനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊക്കെ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ കൂടെ ഗ്രീൻ ചട്നി കൂടെ ഉണ്ട്. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ് ഗൈസ്. അപ്പോൾ ശരി, ഓക്കെ.